Hello my guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നാട്ടിലെത്തി, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? അപ്പോൾ നാട്ടിൽ ഉത്സവമാണ്. ഉത്സവത്തിന് എൻ്റെ വീട്ടിൽ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും കാണാം. ഇതാണ് നമ്മളുടെ ലണ്ടൻ കാരി. ഹായ്, അത് തെച്ചു. എല്ലാരും ഉണ്ട്. ഹായ് അമ്മു, ഇതെന്റെ ചേട്ടന്റെ ഭാര്യ കാസിം. ഇത് വീണ്ടും ദച്ചു വിത്ത് ദച്ചുന്റെ അമ്മ. ഹായ്. അയ്യോ, അത് ബീപ്പ് ചെയ്യണല്ലേ? ഹായ് പറ, ഹായ് പറ. അപ്പൊ എല്ലാരും ഉണ്ട് കണ്ടോ, എല്ലാരും ഉണ്ടെന്ന്. എല്ലാരും ഹായ് പറ. മൂത്തമ്മമാരവിടെ കഥയിലാണ്, ഭയങ്കര കഥയിലാണ്. അങ്ങനെ ഇവിടെ വന്നേ വല്ലപ്പോഴും എല്ലാരും വരുള്ളൂ. ആ ലെങ്തി മുടിയുള്ളതുള്ള ഒരാള്. അപ്പൊ കഥ പറച്ചിലാണ്. അപ്പൊ അവര് പറഞ്ഞോട്ടെ, ബാക്കി നമുക്ക് നോക്കാം. ഒരാളെ കാണിച്ചരാവേ.
അങ്ങനെ ചൂലൊക്കെ എടുത്ത് അടിച്ച് കഴുകാം. അത് ചൂലൊക്കെ എടുത്ത് അടിച്ച് കഴുകണം ഗൈസ്.
ചൂലെടുത്തടിക്കണോ? ആര്യ കമോൺ,
അല്ലാണ്ട് പോലടി വെള്ളം.
പോയിട്ട് വരാം.
സ്റ്റോപ്പ് ചെയ്തോ?
ഇതാണ് നമ്മൾ പഠിച്ചോന്ന് പറയാം. ഇവിടെ ആണുങ്ങളൊന്നും ചെയ്യില്ല, ആണുങ്ങൾ രാജാക്കന്മാരാണ് ഗായ്സ്.
കഴിഞ്ഞോ?
അങ്ങനെ സ്വാതി ചൂലെടുത്തിരിക്കുന്നു ഗായ്സ്. ചൂലൊക്കെ ഞാൻ എടുക്കലുണ്ട്.
ഞങ്ങളിതാ ഇതാ അമ്പലത്തിന്റെ ഈ ഭാഗത്തേക്ക് വരിക. ഞാൻ വന്നേരാം. നിങ്ങൾ കഴിച്ചിട്ട് വിളിക്കും, ഞാൻ അങ്ങോട്ട് വരാം.
മണക്കുന്നുണ്ടോന്നുണ്ടോ? ആ ശരി. വെള്ളം ഒഴിക്കണം, നല്ലോണം വെള്ളം ഒഴിക്കണം.
ആ
വെള്ളം ഒഴിക്കണം നല്ലോണം.
ആ
അതിൻ്റെ ഉള്ളിലൊക്കെ പോയി
കഴിച്ചിട്ട് വിളിക്കും, ഞാൻ വരാം.
പോണോ?
ചൂലുമായിട്ട് പോവാ.
നിനക്ക് തരാട്ടോ ഞാൻ. മതിയോ?
മതി ആര്യെന്നോ.
എനിക്കറിയില്ല അത് എത്ര വേണ്ടത്. ഇവിടെ അപ്പഴും വരില്ലേ? ഓ നോ, ഇതൊന്നും വരില്ലേ? അപ്പൊ ഉത്സവത്തിന് എല്ലാവരും എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉത്സവത്തിന്റെ വിശേഷങ്ങൾ ബാക്കി വരെ വഴിയേ വരും. എല്ലാവരും ഇന്നലെ വന്നവരുണ്ട്, ഇന്ന് വന്നവരുണ്ട്. ഇന്നാണ് ഫുള്ളായത്. പിന്നെ എല്ലാവരും ഉത്സവത്തിന്റെ ബാക്കി വീഡിയോസൊക്കെ ഉച്ചയ്ക്ക് എഴുന്നള്ളത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാത്രി ഗാനമേള, വരവ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാം ഉണ്ട്. ആണോ? അടിപൊളി പരിപാടിയായിരിക്കും. നമുക്ക് നോക്കാം അല്ലേ എന്തൊക്കെയാന്ന്. ഇതാണ് എല്ലാവരും. എല്ലാവരും ഫുഡെല്ലാം കഴിച്ച്, അമ്പലത്തിൽ തന്നെ ഫുഡ് ഉണ്ടായിരുന്നു സദ്യ, അതെല്ലാം കഴിച്ച് ക്ഷീണിച്ചിരിക്കുന്ന കോലാണിത്. ആ എല്ലാരും കണ്ടോ? ആ ആ ഇതാണ് രമ്യന്റെ അമ്മ. രമ്യ ഇന്നലെ പോയി, ഇന്നലെ വന്നായിരുന്നു, ഇന്ന് രാവിലെ എണീറ്റ് ഓടി. ഓക്കെ, അപ്പൊ ബാക്കി വിശേഷങ്ങൾ കാണാം. ഹായ്, അപ്പൊ നമ്മളെല്ലാരും കൂടെ എഴുന്നള്ളത്ത് കാണാൻ പോവാണേ. എന്താ കുടിക്കുന്നേ? അപ്പൊ എഴുന്നള്ളത്ത് കാണാൻ പോവാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാരും. ചെണ്ട പൊട്ടുന്ന കേൾക്കുന്നുണ്ടോ?
ബോട്ടിലുണ്ടല്ലോ.
അല്ല, എന്നെ കോലൊക്കെ പൗഡറൊക്കെ ഇട്ടേ.
അടിപൊളി. പൗഡർ ഒന്നും വേണ്ട, ഇതിൽ അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. എല്ലാരും അവിടെ ഉത്സവം കാണാൻ പോയതാ. പൊരിഞ്ഞ വെയിലാണ്, അവിടെ നിക്കാൻ വയ്യ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് അല്ലേ, പൊരിഞ്ഞ വെയിലല്ലേ അല്ലേ അവിടെ അവിടെ നിക്കാൻ പറ്റുന്നില്ല. ഇവിടെ രണ്ടാൾക്കാരും കൂടെ ഉണ്ട്. കണ്ടോ കണ്ടോ, അച്ഛന്റെ പെങ്ങന്മാരെ, നമ്മളെ അളിയന്മാര്, അയ്യോ എന്റെ മൂത്തച്ഛന്മാര്. ആരുമില്ല. വീഡിയോ. ഇതാണ് എന്റെ കസിൻ ബ്രദർ കണ്ണൻ അഥവാ കാക്കായി ഹരി. അപ്പൊ എല്ലാരും അവിടെ ഉണ്ട്, അങ്ങോട്ട് പോണം. പിന്നെ സാരി എടുക്കണം, താലപ്പൊലി ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് ഇതിൽ കാണാട്ടോ. ആര് സുന്ദരിയായിട്ടുണ്ടല്ലോ. ആര്? നീ.
ശരി കേട്ടോ.
അയ്യോ വേണ്ട,
നേരിൽ വേണമെന്നറിയില്ലേ? നേരിൽ വേണമെന്നറി.
യൂട്യൂബിലുണ്ട് കേട്ടോ.
ഓ.
അപ്പൊ നമ്മൾ അടുത്ത പരിപാടി ആഘോഷപരമാണ്. അപ്പൊ അതിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടുള്ളതാണ് ഞാൻ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്, കണ്ടോ? ഇതെന്റെ വീടാട്ടോ, ഇതാണ് എൻ്റെ വീട്. പിന്നെ ഞാൻ ഫോട്ടോ എടുക്കുന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ എല്ലാ വീട്ടിലും പോകും. കാരണം വീട്ടിൻ്റെ അടുത്ത് ഇപ്പുറത്തെ വീടുണ്ട്, ഇപ്പുറത്തെ വീടുണ്ട്, ഇപ്പുറത്തെ വീടുണ്ട്, ഫുള്ള് വീടുകളാണ്. അതൊരു അമ്പലമാണ്, ഇത് ഞങ്ങളെ വഴിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും പോയി എടുക്കും. നമുക്ക് എങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ ആയതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും പോയി എടുക്കും. അപ്പം ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇപ്പോൾ വരും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. വരവിനെ വരവിന് നിൽക്കണില്ല. ആദ്യമൊക്കെ ഫുൾ എല്ലാ കൊല്ലവും വരവിന് നിൽക്കലുണ്ടായിരുന്നു, ഇക്കൊല്ലം വരവിന് നിൽക്കണില്ല. അപ്പോൾ പോയിട്ട് എല്ലാവരും ഒന്ന് കണ്ട് നമുക്ക് വരവ് സപ്പോർട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, അതാ എല്ലാവരും റെഡിയായി.
വ്ലോഗ് കാണുന്നില്ലേ?
ഓക്കെ, റോഡിലൊക്കെ ഫുള്ള് സെറ്റപ്പ്.
ഇത് എന്റെ മുഖം, എന്റെ തല, എന്റെ ഉടല്.
എന്റെ ഇവിടെ ഇല്ല.
നേരെ ആന.
ആഹാ,